നമുക്ക് വർഷം മുഴുവനും വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് kasthuri manjal അവൈലബിൾ ആണോ, ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ഈ ഒരു സീസണിലാണ് kasthuri manjal ഫ്രഷ് ആയിട്ടുള്ളത്, പച്ചയായിട്ടുള്ളത് നമുക്ക് ലഭ്യമാകുന്നൊരു സമയം. മറ്റുള്ള സമയങ്ങളിലെല്ലാം ഇതിൻ്റെ പൗഡർ ആയിരിക്കും അല്ലെങ്കിൽ ചിപ്സ് ആയിരിക്കും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മുടെ Krishi Lokam farm kasthuri manjal കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒറിജിനൽ kasthuri manjal വേണ്ടവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ Krishi Lokam സബ്സ്ക്രൈബേഴ്സിന് ഡിസ്കൗണ്ടോട് കൂടിയാണ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള kasthuri manjal വാങ്ങിയിട്ട് അതെങ്ങനെയാണ് പൊടിക്കുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. kasthuri manjal ഒരു നാല് പ്രാവശ്യമെങ്കിലും നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ ക്ലിയർ ആയിട്ട് വെള്ളമാകുന്ന സമയം വരെ നമ്മൾ കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം നന്നായിട്ട് വാലാനായിട്ട് വയ്ക്കുക. അതിനുശേഷം നമ്മളിത് ഇതേപോലെ അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ ആവശ്യാനുസരണം പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒറിജിനൽ kasthuri manjal അന്വേഷിക്കുന്നവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you all.